കഴിഞ്ഞ ദിവസമാണ് മഹാഘഡ്ബന്ധൻ സഖ്യം ബിഹാറിൽ തങ്ങളുടെ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. മഹാഘഡ്ബന്ധൻ അധികാരത്തിലെത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനത്ത് തേജസ്വി യാദവ് തന്നെ ആയിരിക്കുമെന്നതിൽ ആർക്കും സംശയമോ തർക്കമോ ഇല്ലായിരുന്നു. എന്നാൽ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പ്രഖ്യാപിക്കപ്പെട്ട പേരാണ് ഇപ്പോൾ എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുന്നത്. കേവലം 15 സീറ്റിൽ മാത്രം മത്സരിക്കുന്ന വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയുടെ നേതാവ് മുകേഷ് സഹാനിയാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെങ്കിലും അധികാരത്തിലെത്തിയാൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ വഴി ഉപമുഖ്യമന്ത്രിയാക്കാനാണ് തീരുമാനം. 50-ലേറെ സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസിനേക്കാളും 20ഓളം സീറ്റുകളിൽ മത്സരിക്കുന്ന CPIML-നേക്കാളും പ്രാധാന്യം എങ്ങനെയാണ് 15 സീറ്റുകളിൽ മാത്രം മത്സരിക്കുന്ന VIPക്ക് ലഭിച്ചത്? ആരാണ് ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ mukesh sahani? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 1981 ദർഭംഗയിലെ ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിലാണ് mukesh sahani ജനിച്ചത്. കൗമാരത്തിൽ അദ്ദേഹം തന്റെ പേര് മത്സ്യത്തൊഴിലാളിയുടെ മകൻ എന്നർത്ഥം വരുന്ന സൺ ഓഫ് മല്ല എന്നാക്കി. മല്ല എന്നാൽ മത്സ്യത്തൊഴിലാളി എന്നാണ് അർത്ഥം. തന്റെ സമുദായത്തോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിട്ടായിരുന്നു അദ്ദേഹം ആ പേര് സ്വീകരിച്ചത്. 19-ാം വയസ്സിൽ Bihar വിട്ട് മുംബൈയിലേക്ക് ചേക്കേറിയ സഹാനി തുടക്കത്തിൽ അവിടെ ഒരു സെയിൽസ്മാന്റെ ജോലി ചെയ്തു. പിന്നീട് അദ്ദേഹം ബോളിവുഡ് സിനിമകളിൽ സെറ്റ് ഡിസൈനറായും ജോലി ചെയ്തു. ഇക്കാലത്ത് ഷാറുഖ് ഖാന്റെ ദേവ്ദാസ്, സൽമാൻ ഖാന്റെ ബജറംഗി ഭായ്ജാൻ തുടങ്ങിയ പ്രമുഖ സിനിമകളിലും വർക്ക് ചെയ്തു. പിന്നാലെ Mukesh Cine World Private Limited എന്ന പേരിൽ ഒരു കമ്പനിയും അദ്ദേഹം സ്ഥാപിച്ചു. 2013 ബിഹാറിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് സഹാനി അംബേദ്കറിന്റെയും കർപ്പൂരി ഠാക്കൂറിന്റെയും ആശയങ്ങളിൽ ആകൃഷ്ടനായി രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നത്. 5 വർഷത്തോളം അദ്ദേഹം മത്സ്യത്തൊഴിലാളികൾക്കിടയിലും മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്കിടയിലും പ്രവർത്തിച്ചു. 2018 അദ്ദേഹം മത്സ്യത്തൊഴിലാളികളായ നിഷാദ് മല്ലാ സമുദായങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് വികാസ്ശീൽ ഇൻസാൻ പാർട്ടി രൂപീകരിച്ചു. Bihar ജനസംഖ്യയുടെ 12% വരുന്ന ജനങ്ങൾ ഈ സമുദായങ്ങളിൽ നിന്നുള്ളവരാണ് എന്നതാണ് Bihar രാഷ്ട്രീയത്തിൽ VIP പാർട്ടിയുടെ പ്രാധാന്യം. 2019 പൊതുതെരഞ്ഞെടുപ്പിൽ VIP കോൺഗ്രസും RJDയും ഉൾപ്പെടെ മഹാസഖ്യത്തിന്റെ ഭാഗമായിരുന്നു. എന്നാൽ 2020 Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയിൽ ചേർന്നു. ആ തെരഞ്ഞെടുപ്പിൽ VIP 4 സീറ്റുകളിൽ വിജയിക്കുകയും mukesh sahani മൃഗസംരക്ഷണ മത്സ്യബന്ധന വകുപ്പ് കൈകാര്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ UP നിയമസഭാ തെരഞ്ഞെടുപ്പിലും Bihar ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും സഹാനി BJPക്കെതിരെ സ്ഥാനാർത്ഥികളെ നിർത്തിയത് BJPയെ ചൊടിപ്പിച്ചു. ഇക്കാരണത്താൽ തന്നെ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സഹാനിയെ പുറത്താക്കിയതോടൊപ്പം അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അവശേഷിക്കുന്ന 3 MLA-മാരെ BJP വിലക്കെടുക്കുകയും ചെയ്തു. ഇതോടെയാണ് 2024 സഹാനി വീണ്ടും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തെ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും അധികം പ്രതിസന്ധിയിലാക്കിയ പാർട്ടിയായിരുന്നു VIP. കഴിഞ്ഞ നിയമസഭയിൽ 4 സീറ്റുകളിൽ മാത്രം ജയിച്ച പാർട്ടി 40 മുതൽ 50 വരെ സീറ്റുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടത്.
എന്നാൽ കോൺഗ്രസും RJDയും അതിന് തയ്യാറായില്ല. ഒടുവിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ട് ഇടപെട്ടാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയത്. 15 സീറ്റും ഉപമുഖ്യമന്ത്രി സ്ഥാനവും എന്നതായിരുന്നു പരിഹാര ഫോർമുല. ഇത് mukesh sahani അംഗീകരിക്കുകയും ചെയ്തു. ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്റെ പേര് പ്രഖ്യാപിക്കാതെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്ന നിലപാടെടുത്ത mukesh sahaniയെ പിണക്കാതെയുള്ള നിലപാടാണ് മഹാസഖ്യം ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ളത്. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ അദ്ദേഹവും ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. സഹാനി മത്സരിക്കാൻ കണ്ടുവച്ചിരുന്ന മണ്ഡലത്തിൽ RJD സ്ഥാനാർത്ഥി അഫ്സൽ അലി ഖാൻ പത്രിക നൽകിയതോടെ സഹാനി പിന്മാറുകയും ചെയ്തു. നിലവിൽ Bihar നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 15 സീറ്റുകളിലാണ് mukesh sahaniയുടെ പാർട്ടി മത്സരിക്കുന്നത്. ഈ സീറ്റുകളെല്ലാം ഈസ്റ്റ് ചമ്പാരൻ, വെസ്റ്റ് ചമ്പാരൻ, ദർഭംഗ മേഖലകളിലാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് പ്രാധാന്യമുള്ള ഈ മേഖലകളിൽ mukesh sahaniയുടെ പിന്തുണ കൂടിയുണ്ടെങ്കിൽ ജയിക്കാനാകുമെന്നാണ് RJDയും കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെയാണ് 50-ലേറെ സീറ്റുകളിൽ മത്സരിക്കുന്ന കോൺഗ്രസിനും 20ഓളം സീറ്റുകളിൽ മത്സരിക്കുന്ന CPIMLനും ലഭിക്കാത്ത പരിഗണന VIPക്ക് മഹാഗഡ്ബന്ധനിൽ ലഭിക്കുന്നത്.